മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ജസ്‌ന തിരോധാന കേസിൽ നിർണായക വെളിപ്പെടുത്തൽ നടത്തിയ ലോഡ്ജിലെ മുൻ ജീവനക്കാരി രമണിയുടെ മൊഴി രേഖപ്പെടുത്തുകയാണിപ്പോൾ CBI. മുണ്ടക്കയം ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ് CBI സംഘം മൊഴി രേഖപ്പെടുത്തുന്നത്. വിശദാംശങ്ങൾ നൽകാൻ നമിത ചേരുന്നുണ്ട്. നമിത, എന്തൊക്കെയാണ് വിവരങ്ങൾ? എപ്പോഴാണ് CBI ഇവരെ മൊഴി രേഖപ്പെടുത്താൻ തുടങ്ങിയത്? എന്തൊക്കെയാണ് ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണോ?
ഭദ്ര, ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അടുത്തിടെയായിരുന്നു നിർണായക വെളിപ്പെടുത്തൽ. ജസ്‌ന തിരോധാന കേസിൽ നിർണായക വെളിപ്പെടുത്തലുമായി മുൻ ജീവനക്കാരി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ലോഡ്ജ് ഉടമയുടെ മൊഴിയും CBI രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇവരുടെ ജസ്നയെ കാണാതാവുന്നതിനും ദിവസങ്ങൾക്ക് മുൻപ് ലോഡ്ജിൽ വെച്ച് ജസ്നയെ കണ്ടെന്നായിരുന്നു ഈ ജീവനക്കാരിയായ രമണി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതെല്ലാം വ്യക്തിവൈരാഗ്യം തീർക്കാൻ മനഃപൂർവ്വം കെട്ടിച്ചമക്കുന്ന കഥകളാണെന്നായിരുന്നു ലോഡ്ജ് ഉടമ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിന് പിന്നാലെയാണ് ഇപ്പോൾ CBI ഇവരുടെ മൊഴി കൂടി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മുണ്ടക്കയം ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ് CBI ഇവരുടെ മൊഴി രേഖപ്പെടുത്തുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഇവരുടെ മൊഴിയെടുക്കൽ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം CBI lodge ഉടമയെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള പ്രശ്നമാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തുന്നതിലേക്ക് രമണി പറയാനുണ്ടായ ഒരു സാഹചര്യം എന്നാണ് ഇപ്പോൾ ലോഡ്ജ് ഉടമ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും രമണിയുടെ മൊഴിയെടുക്കൽ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിർണായക വെളിപ്പെടുത്തലുകൾ തന്നെയായിരുന്നു ജസ്‌ന തിരോധാന കേസിൽ രമണി നടത്തിയിട്ടുണ്ടായിരുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് കാണാതാവുന്നതിനും ദിവസങ്ങൾക്ക് മുൻപ് ജസ്നയോട് സാമ്യമുള്ള പെൺകുട്ടിയെ തന്നെയാണ് ലോഡ്ജിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നത്. കൈവരിയുടെ അടുത്ത് നിൽക്കുകയായിരുന്നു പെൺകുട്ടി. പെൺകുട്ടിയുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പത്രവാർത്തകളിൽ ഫോട്ടോകൾ വന്നതിനെ തുടർന്നാണ് പെൺകുട്ടിയെ മനസ്സിലായതെന്നും എന്നാൽ ലോഡ്ജ് ഉടമ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഇത്ര കാലവും ഈ വിഷയം പുറത്തു പറയാതിരുന്നതുമെന്നായിരുന്നു രമണി വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്, രമണി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ CBI ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുണ്ടക്കയം ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ് CBI മൊഴി രേഖപ്പെടുത്തുന്നത്. ഭദ്ര.
ശരി നമിത, എന്തായാലും ഇപ്പോൾ മുൻ ജീവനക്കാരിയുടെ ലോഡ്ജിലെ മുൻ ജീവനക്കാരിയുടെ മൊഴിയാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നിർണായക വിവരം തന്നെയായിരുന്നു ഈ ലോഡ്ജിലെ തൊഴിലാളി നൽകിയിട്ടുണ്ടായിരുന്നത്. ജസ്നയെ ഒരു യുവാവിനോടൊപ്പം കണ്ടിരുന്നു എന്നുള്ളതായിരുന്നു മൊഴി. ഇതടക്കം പരിശോധിക്കുകയാണ് CBI. നിലവിൽ എന്തായാലും ലോഡ്ജിന്റെ ഉടമയുടെയും മൊഴി കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു.